ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സുരേഷ് ഗോപി നല്ലൊരു വാക്കു പറഞ്ഞില്ലെന്ന് ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി കണ്ടാരംതറ മൈതാനത്ത് നടന്ന കലുങ്ക് സമ്മേളനത്തിൽ പങ്കെടുത്ത വയോധിക ആനന്ദവല്ലി.
എൻ്റെ പേര് ആനന്ദവല്ലി. കോപ്പറേറ്റിലെ കാശ് കിട്ടുമെന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചതാ. സുരേഷ് ഗോപിനെ കണ്ട സന്തോഷത്തിൽ ഞാൻ ചെന്നതാ. അപ്പോൾ കോപ്പറേറ്റിലെ കാശ് എന്ന് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, DDനെ കാണാനാ, അല്ലെങ്കിൽ മന്ത്രിയുടെ അടുക്കേ ചെല്ലൂ എന്ന് മാത്രമേ പറയാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയുള്ളൂ. പക്ഷേ നല്ലൊരു വാക്ക് അങ്ങേര് പറഞ്ഞില്ല. ഇത് കിട്ടുമെന്നാ അല്ലെങ്കിൽ കിട്ടില്ലെന്നാ ഒന്നും ആള് പറഞ്ഞില്ല. അതിനൊരു വിഷമം എനിക്കുണ്ട്.
കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടുമെന്ന് കരുതിയാണ് കേന്ദ്രമന്ത്രിയെ സമീപിച്ചത്. എന്നാൽ അദ്ദേഹം നല്ലൊരു വാക്ക് പറഞ്ഞില്ല. സംവാദത്തിനിടെ നടന്ന സംഭവങ്ങളിൽ സങ്കടമുണ്ടെന്നും സുരേഷ് ഗോപിയെ കണ്ടു പരാതി പറയാമെന്ന് കരുതിയാണ് പോയതെന്നും ആനന്ദവല്ലി പറഞ്ഞു. ഇന്നലെ നടന്ന കലുങ്ക് സമ്മേളനത്തിൽ നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കാൻ സഹായിക്കാമോ എന്ന് ആനന്ദവല്ലി ചോദിച്ചപ്പോൾ കരുവന്നൂർ ബാങ്കിൽ നിന്നും ഇഡി പിടിച്ചെടുത്ത പണം സ്വീകരിക്കാൻ തയ്യാറുണ്ടോ എന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കാനും മന്ത്രിയെ കാണാനും സുരേഷ് ഗോപി മറുപടി നൽകി. മുഖ്യമന്ത്രിയെ തിരക്കി പോകാൻ പറ്റുമോ എന്ന് ചോദിച്ച ആനന്ദവല്ലിയോട് എന്നാൽ പിന്നെ തന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന് സുരേഷ് ഗോപി പരിഹാസരൂപേണ പറയുകയായിരുന്നു.
എൻ്റെ പേര് ആനന്ദവല്ലി. കോപ്പറേറ്റിലെ കാശ് കിട്ടുമെന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചതാ. സുരേഷ് ഗോപിനെ കണ്ട സന്തോഷത്തിൽ ഞാൻ ചെന്നതാ. അപ്പോൾ കോപ്പറേറ്റിലെ കാശ് എന്ന് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, DDനെ കാണാനാ, അല്ലെങ്കിൽ മന്ത്രിയുടെ അടുക്കേ ചെല്ലൂ എന്ന് മാത്രമേ പറയാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയുള്ളൂ. പക്ഷേ നല്ലൊരു വാക്ക് അങ്ങേര് പറഞ്ഞില്ല. ഇത് കിട്ടുമെന്നാ അല്ലെങ്കിൽ കിട്ടില്ലെന്നാ ഒന്നും ആള് പറഞ്ഞില്ല. അതിനൊരു വിഷമം എനിക്കുണ്ട് പുള്ളിയോട്. നല്ല വാക്ക് പറയായിരുന്നു അങ്ങേർക്ക്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട കാശാ. നല്ല വല്ലവരുടെയൊക്കെ വീട്ടിൽ പോയി കലം കഴിയും തുണി അലക്കിയും ഒക്കെ ഇട്ട കാശാ. അങ്ങനെ സ്വരൂക്കൂട്ടി വെച്ച് ഇട്ടിട്ടിട്ട് ഇത്രയും കാശായതാ. അത് കോപ്പറേറ്റീവുകാരുടെ അടുക്കെ ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഇവിടെ കാശൊന്നും ഇല്ല, നിങ്ങൾ പോയി പിന്നെ വാ എന്ന് പറയും. അങ്ങനെ ഇങ്ങേര് ജയിച്ചാൽ ഈ കാശ് കിട്ടുമെന്ന് എല്ലാവരും പറഞ്ഞ കാരണം ഞാനത് ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ചെന്ന് ചോദിച്ചതാ. പക്ഷേ ആള് നല്ലൊരു വാക്ക് പറയായിരുന്നു എന്നോട്, ഇത് ഇന്നപ്പം കിട്ടുമെന്നാ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അത് തരാം എന്നൊരു വാക്ക് പുള്ളി പറഞ്ഞില്ല. അതിനുള്ള അവസരം അവിടെ കിട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ വേറെ ആൾക്കാരൊക്കെ അതിൻ്റെ ഇടയിൽ പാഞ്ഞു കയറിയത് കാരണം അതിന് നല്ലൊരു മറുപടി കിട്ടിയില്ല. നല്ലൊരു മറുപടി പുള്ളിക്കാരൻ പറഞ്ഞുമില്ല. അത് കാരണം എനിക്കതിലൊരു വിഷമമുണ്ട്.
ഇ ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് പറയുക, ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശാ അവിടെ കിടക്കണം.
അതെ അതെ.
എനിക്ക് കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്. അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ ഡി പിടിച്ചെടുത്ത കാശ്
മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ.
ചേച്ചി മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
അവർക്കൊക്കെ നല്ല ഗതിയുണ്ട്, പറമ്പ് വിറ്റ കാശാ സാറേ.
അതുകൊണ്ട് അല്ലല്ല അല്ല, പറയുമ്പോ എല്ലാം വളരെ കർശനമായി തന്നെ പറയും. അതിനകത്ത് ദയവും കരുണയുമില്ല. ഇത് ഇ ഡി പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്. പരസ്യമായിട്ടാ പറയുന്നത്. അതിന് നിങ്ങളുടെ MLA കാണണം.
അത് സാറേ, ഞാൻ പാവപ്പെട്ട ജീവിത, എനിക്ക് ഈ മുഖ്യമന്ത്രിനെയൊക്കെ തിരക്കി പോകാൻ പറ്റുമോ?
അപ്പൊ പിന്നെ എന്റെ മുഖത്തോട്ട് പേടിക്കും. അതെന്ത് ന്യായമാ? ഇവിടെ നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്?
ഞങ്ങളുടെ മന്ത്രിയല്ലേ സാറ്?
അല്ല, അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്.
രാജ്യത്തിന്റെ ഏതായാലും പക്ഷേ
ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു. ഞാൻ അതിനുള്ള മറുപടി തന്നു കഴിഞ്ഞു.
എനിക്കത് കിട്ടാനുള്ള വഴി
ഇതേ പറ്റൂ. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക സ്വീകരിക്കാൻ പറ, എന്നിട്ടത് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറ.